അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സാധാരണ മക്കളെ കണ്ട മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കാറില്ല ഉണ്ടോ? പിന്നെ കണ്ട പിന്നെ അമ്മാര്, വാപ്പാര്, ഏട്ടന്മാര്, അനിയന്മാരൊക്കെ എഴുന്നേറ്റ് നിന്നു. അള്ളാഹു കാഫിയത്ത് ആരോഗ്യത തരട്ടെ. മരിക്കണത് വരെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഒരു മൂലയിൽ കടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതൊക്കെ ഇരിക്കും ഇൻഷാ അല്ലാഹ്. എൻ്റെ കൂടെ ഒരു ഒരൊറ്റ ഫാത്തിഹ ഓതുക, ഒരു സ്വലാത്ത് ചൊല്ലുക. സമയം ഒരുപാട് വൈകിക്കണം. സാധാരണ ഈ സമയമാകുമ്പോഴത്തേനും നമ്മൾ ദുആ ചെയ്ത് പോകാറുണ്ട്. തിരക്ക് ഒന്നിനും അനുവദിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരൊറ്റ ഫാത്തിഹ ഓതുക, ഒരു സ്വലാത്തും ചൊല്ലി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമുക്ക് ഒരുപാട് വിഷമങ്ങളില്ലല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വരുമോ? അതുകൊണ്ട് നമ്മളെല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ഇലാ ഹദറത്ത് റൂഹി നബിയനാ വഹബീബിനൽ മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വദ്ദിക്രി വതിലാവത്തിൽ ഖുർആൻ മാ സുഹദ് വൽ ആഫിയത്തി യാ റബ്ബിൽ ആലമീൻ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങൾ ഓതിയത് നീ സ്വീകരിക്കണമല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലാ. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണമല്ലാ. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണമല്ലാ. നൂറെ ഹബീബിന്റെ കൂടെ പറപ്പിങ്ങളാണ്. ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, സങ്കടങ്ങളുള്ളവരാണ്. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ. മക്കളില്ലാത്തവർക്ക് സാലിഹായ മക്കളെ കൊടുക്കുക അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണല്ലാ. ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലാ. ഞങ്ങളെ ഭാര്യമാരെ നന്നാക്കണല്ല. ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. സമാധാനം നൽകണം അല്ലാ.
സന്തോഷം നൽകണേ അല്ലാ. രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലവരെ രോഗങ്ങളാണ്. ഇനി കാമിലായ ശിഫ നൽകണല്ല, കാമിലായ ശിഫ നൽകണല്ല. സുഹറുകാരന്റെ സുഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണല്ല. ഇസ്സത്ത് നൽകണല്ല, ബറക്കത്ത് നൽകണല്ല, സമാധാനം നൽകണമല്ലോ. ഒരാളെ മുന്നിലും ഞങ്ങളെ തരം താഴ്ത്തല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ല, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കണല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേരെ കല്യാണം ശരിയാവാത്ത ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. അവർക്ക് ഹൈറായ ഇണ തുണകളെ നൽകണം അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് പ്രയാസത്തിലാണ്. മക്കള് പ്രവാസികളാണ്, ഭർത്താക്കന്മാര് പ്രവാസികളാണ്, പേരെ മക്കളെ പ്രവാസികളാണ് അല്ലാ, പേരെ കുട്ടികളെ പ്രവാസികളാണ്. അല്ലാഹുവേ, അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, പ്രവാസ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണല്ല. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണല്ല, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ല. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله. ഫضل പറയാനുള്ളവർ ഒന്നാണ് ഫضل പറയാൻ. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله سلام الله صلاة الله سلام الله. നേരം നാനോവുണ്ടോ വീടാമൂറാതുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ ഹബീബോർ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, അതിനാലെ തീരാത്ത കഥനമുണ്ടോ മാറാത്ത രോഗമുണ്ടോ? അള്ളാഹു സ്വലാത്തുൽ ഫാത്തിന്റെ ബർക്കത്ത് നമ്മളെ വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരട്ടെ. നമ്മള് മഹത്തുക്കളായ മഹാന്മാരാ ആളുകൾ പറയാണ്, പണ്ഡിതന്മാര് പറയാ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം ശരിക്കും നീ മനസ്സിലാക്കിയാൽ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ ആ സമയത്ത് പോലും നീ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമായിരുന്നു. അത്രക്കും പ്രതിഫലമാണ് സ്വലാത്തുൽ ഫാത്തിഹ. മരണമല്ലാത്ത എല്ലാ രോഗത്തിനും സ്വലാത്തുൽ ഫാത്തിഹ ഒരു മരുന്നാണ്. ബക്കരി തങ്ങള് എൺപത് കൊല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവെ ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു ദുആ പറഞ്ഞുകൊണ്ട് പത്ത് കൊല്ലം ദുആയിരുന്നു. ബക്രി തങ്ങൾ ഇരുപത് കൊല്ലം ദുആയിരുന്നു, മുപ്പത് കൊല്ലം ദുആയിരുന്നു, നാൽപ്പത് കൊല്ലം ദുആയിരുന്നു, അൻപത് കൊല്ലം ദുആയിരുന്നു, അറുപത് കൊല്ലം ദുആയിരുന്നു. പിന്നെ വയസ്സായ ആൾക്കാരൊക്കെ നിൽക്കുക, ചെറുപ്പക്കാരത്തിലിരിക്കുക. ഒന്ന്, ഈ കുട്ടികളെ തോളിട്ടിട്ടുണ്ടാവും. കുട്ടികളെ തോളിട്ടിട്ട് ഓൽക്കൊന്ന് കണ്ടാൽ സീറ്റ് ഒഴിഞ്ഞ് കൊടുക്കരുത് കേട്ടോ. അല്ലാ, കാരണം ഞങ്ങളൊന്നും പ്രസവിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആ വിഷമങ്ങൾക്ക് അറിയാം. മോളെ അവിടെ എന്താ ഒന്ന് നീച്ച് കൊടുക്കടോ. ഒരു സ്നേഹമില്ലാത്ത ആൾക്കാർ എന്താ ചെയ്യാ? ഒരേക്കര സ്ഥലം നൂറാബിവിനെ മുറ്റത്ത് ഒരു രക്ഷയില്ല. അള്ളാഹു ബർക്കത്തിയിട്ട് അറുപത് കൊല്ലം ദ്വാരുന്നു, എഴുപത് കൊല്ലം ദ്വാരുന്നു. എൺപതാമത്തെ കൊല്ലം എൺപതാമത്തെ കൊല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആല ബക്കരി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്ത ദുആയാണ് സലാത്തുൽ ഫാത്തിഹ. അത് ചൊല്ലുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ കേട്ടോ. അള്ളാഹു നമ്മളെല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഖാലിഖായ പടച്ച റബ്ബ് മാറ്റിത്തരട്ടെ. മഹാനായ സയ്യിദ് അഹമ്മദ് ജലാദ് ബുഖാരി കാട്ടിൽ ഉപ്പാപ്പാന്റെ ബറക്കത്ത് അള്ളാഹു നമുക്കൊക്കെ അള്ളാഹു തരട്ടെ കേട്ടോ. വലിയ സന്തോഷത്തിലാണ് ഞാൻ. കഴിഞ്ഞ ആഴ്ച അല്ലെ, കഴിഞ്ഞ ആഴ്ച അല്ലേ വന്ന്, കഴിഞ്ഞ ഞായറാഴ്ച ഈ മനുഷ്യന്റെ പേര് മുജീബിനെ ഇവിടെ കൊടുന്നിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച ഞായറാഴ്ച മുജീബ് ദൂരാണ്
നിൽക്കാൻ വെക്കൂലായിരുന്നു. എവിടുന്ന കൊണ്ടുവരുന്നില്ല, ആശുപത്രിയിൽ ഡിസ്ചാർജ് ആക്കിയിട്ട് എന്താ നിൽക്കാതെ ഛർദിക്കുക.
കറണ്ടിന്
അല്ലോ, ഞാൻ തന്നെ പേടിച്ചു പോയി. എത്ര ദിവസം ഛർദിട്ടായിരുന്നു?
ഏത് നേരം സദ്യ ഒരു വെള്ളം കുടിച്ചു.
എന്തെങ്കിലും പള്ളയെ കണ്ടെത്തിയ മൂപ്പർക്ക് അങ്ങനെ നീച്ചാൻ വയ്ക്കൂല. ഇവിടെ കൊടുന്നിരുന്നു.
ഒരു മാസമായി തുടങ്ങി.
ഒരു മാസമായി നിൽക്കാതെ ഛർദിക്കുക. അൽഹംദുലില്ലാ, ഇപ്പൊ സലാത്തുൽ ഫാത്തിഹ ഞാൻ കണ്ടപ്പോ അത്ഭുതപ്പെട്ട്. ഇപ്പൊ ഛർദിയൊന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ലേ?
ഒന്നുമില്ല.
പോസ്റ്റർ കഴിക്കോ?
ഒരേച്ച കഴിക്കലോട്ടേക്ക്
ആ കുറച്ച് തിന്നാ തോടെ തിന്നൊന്നും വേണ്ട അല്ലേ?
പോയി മേടിച്ചു കൊടുത്ത് രണ്ടാമത്
അൽഹംദുലില്ലാ, ഇവിടെ വന്നു കണ്ണേറെന്താട്ടി അപ്പത്തിനോട് ബാത്തിലാക്കി. അൽഹംദുലില്ലാ, അപ്പൊ വന്ന് കണ്ടപ്പോ വലിയ സന്തോഷം. അള്ളാഹുവിന് ആഫിയത്തും ആറിയല്ലാഹു തെറ്റ്. എവിടെ പേരാ?
ദൂരെ ബാപ്പന് ഞാനേ
തുവ്വൂര് നേരോ? മാഷാ അല്ലാ, നിങ്ങൾ പിന്നെ ഇവിടുത്തെ ഒരു ആളാണല്ലോ. മാഷാ അല്ലാ. അപ്പൊ ഇപ്പൊ രോഗമൊന്നുമില്ല. അള്ളാഹു കുടിക്കുന്ന മരുന്ന് അള്ളാഹു ശിഫ നൽകട്ടെ കേട്ടോ. ഞാനൊന്നും തരാതെ കേട്ടോ. ഞാൻ പേടിച്ചിരുന്നു മൂപ്പര്. കാരണം മൂപ്പര് ഏ
ഞങ്ങൾ ഞങ്ങൾ പത്ത കുട്ടികളൊക്കെ
നിങ്ങൾ പേടിച്ചിരുന്നില്ലേ? കാരണം നിൽക്കാൻ വയ്ക്കുന്നില്ല, ഇങ്ങനെ ഛർദിക്കുക. അള്ളാഹ്, ഒരാളങ്ങനെ കണ്ട പേടിയാവില്ലേ? ഞാൻ പറയും ചെയ്തു നിങ്ങൾ ഇങ്ങോട്ടല്ല. അപ്പൊ ആശുപത്രിയിൽ നിന്ന് അള്ളാഹ് ഷിഫയാക്കട്ടെ കേട്ടോ. അൽ ഗൈനു ഹക്കുൻ ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ.
ഓന്റെ ജോലിക്ക് പോണ അടുത്ത ആഴ്ച
ആ അപ്പൊ ഇനി ജോലിക്ക് പോയിക്കോളി. അൽഹംദുലില്ലാ, അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. ഇനി പറഞ്ഞാണ് അസ്സലാം റഹ്മത്തുള്ളാഹി.
നല്ല ഓത്ത് പണി.
അവിടെ നിന്ന് അവിടെ നിന്ന്
ആ, ഞാൻ എൻ്റെ കുട്ടൻ്റെ നിശ്ചയമാണ്, വിവാഹ നിശ്ചയമാണ് നാളെ.
ആ ഇവിടെ വന്നിരുന്നില്ലേ?
അല്ല, വന്നിട്ടില്ല.
കല്യാണമൊക്കെ റാഹത്തായി പെൺകുട്ടിന്റെ.
ആ, അല്ല അല്ല അല്ല, കല്യാണം കഴിഞ്ഞില്ല, നാളെ വിവാഹ നിശ്ചയമാണ്.
മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഏ ആ, നിങ്ങളെ ദുആയിലെപ്പോഴും.
സ്വലാത്തുൽ ഫാത്തിഹ. ആ ചെല്ലു ചെല്ലു ഇൻഷാ അല്ലാഹ്. ആ
വ്യാഴാഴ്ച വന്നു.
ആ ആ ആ ആ ആ എന്താ മുതലാളി പറഞ്ഞാണ്?
ഞാനൊരു കൊല്ലം മുമ്പ് ഇവിടെ വന്നി ഉറപ്പില്ലായിട്ട് മരുന്ന് ചെയ്യുന്ന മൂത്രത്തിന്
ആ കുറങ്ങാൻ തുടങ്ങിയോ?
ആ, മൂത്രത്തിന് ബുദ്ധിമുട്ട്, പുറത്തൊന്നും പുറത്തൊന്നും ഇറങ്ങ ഇറങ്ങലില്ല.
മൂത്രത്തിന് പ്രശ്നം ഇതൊക്കെ ആയിട്ട് പുറത്തിറങ്ങും.
ആ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അപ്പോൾ ഞാൻ
ആ റാഹത്തായോ?
അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട്
കുറേ ഒരു മട്ടായിട്ടില്ല, എന്നാലും
എന്നാലും അള്ളാഹു ഞാൻ ആഫിയത്തുള്ള ആരോഗ്യം കൊടുക്കട്ടെ.
തങ്ങൾ
ഇവിടെ വന്നിരുന്നു, അന്ന് ഉറക്കുണ്ടായിരുന്നില്ല, മൂത്രത്തിലൊക്കെ പ്രശ്നമായിരുന്നു, ഏറെക്കുറെ രോഗങ്ങളൊക്കെ മാറി.
പള്ളി പോകാനും വയ്യ, പള്ളി പോകാനും
ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പൊ പള്ളിക്ക് പോകുന്നുണ്ട്.
പള്ളി പോകുന്നുണ്ട്.
ജുമക്കൊക്കെ പോലെ തുടങ്ങി. രണ്ട് രണ്ട് മൂന്നാഴ്ചയായിട്ട് ജുമക്കൊക്കെ പോലെ തുടങ്ങി.
മാഷാ അല്ലാഹ്. എത്ര ഇപ്പൊ മൂന്നപ്പം പള്ളിക്കൊക്കെ പോകാൻ തുടങ്ങി.
അപ്പോൾ
നീച്ചാന്ന് വെച്ചില്ല. ഇപ്പൊ അള്ളാഹു ശിഫ നൽകട്ടെ. ഇനി രോഗം അള്ളാഹു തരാതെ ഈ പൈസ ആർക്കാ?
ഈ പൈസ പകുതി ഈ തന്നതിൽ പകുതി എത്തിയും കുട്ടികൾക്ക്, പകുതി പകുതി ഉസ്താദ് തങ്ങൾ
ആ പകുതി തങ്ങൾ പാപ്പാക്കും. അത് നിങ്ങൾ തന്നെ ആക്കി തന്നാ മതി. എന്താ ചേട്ടൻ വന്ന എന്താ? അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഇവിടെ ലൈവ്. ആ ഇതെന്താ
സ്ഥലത്തിൻ്റെ അതിലേക്ക് ആയിരത്തി നൂറ് റുപ്യ, ആയിരത്തി നൂറ് റുപ്യ സ്ഥലത്തിൻ്റെ ഇതിൽ അന്ന് എഴുതിയതാണ്.
ഇതെന്താ സംഭവം ഇവിടെ? ആ
പൈസ എഴുതി.
ആ ഓക്കെ ശരി. ഉമ്മ പറയും എന്താ? ആ ആ ആ നിങ്ങൾ ഫതില് പറയാനുണ്ടെങ്കിൽ പറയും. നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്. എന്താ മോളെ?
പകുതിയും പകുതിയാക്കിയിട്ടുണ്ട്.
പകുതി ഇരിക്കും, പകുതി മക്കൾക്കൂല. അള്ളാഹു ബർക്കത്ത്. ആ
ഉസ്താദ് ദ്വാരക്കണം
പാമ്പിനെ കണ്ടു.
ദ്വാരക്കണം. ഇവള് ഭാര്യയാണ്, ഭാര്യ പല ബുദ്ധിമുട്ടും.
അള്ളാഹു അള്ളാഹു ബർക്കത്ത്. ഇനി ഇനി ഒരു പത്ത് കൊല്ലത്തെ ആശിഞ്ഞുകൊണ്ട് കിട്ടും. അപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്നും പത്ത് എൺപത്തി മൂന്ന്. നിങ്ങൾ പത്ത് കൊല്ലം പണം കൊണ്ട് അടങ്ങാറാവും. നല്ല അങ്ങനത്തെ അടങ്ങാറല്ല, ഒരു രോഗം ഉണ്ടാവില്ല.
പിന്നെ കാലുവേദന, മുട്ടുവേദന, ഷുഗറും ഒക്കെ ഉണ്ട് ഭാര്യക്ക്.
അള്ളാഹു ഇൻഷാ അല്ലാഹ്. ഇപ്പൊ രോഗമൊക്കെ മാറിയല്ലോ അൽഹംദുലില്ലാ കേട്ടാ. ആ ഇൻഷാ അല്ലാഹ് ദ്വാരക്ക. മതി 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 പറ.
കുളത്തിൽ പോയിട്ടേ പാമ്പിനെ കണ്ട് പേടിച്ചു അതിന്
ആ എന്നിട്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നോ?
അതിന് ശേഷം പിന്നെ പാമ്പ് കടിച്ചിക്കണോ നോക്കി അവിടെ പോയി വന്നാൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കണ്ണാർ ബാക്കില
ഇവന് കുളത്തേക്ക് ചാടിയപ്പോ പാമ്പിനെ കണ്ട് പേടിച്ചു.
പാമ്പിനെ കണ്ട് പേടിച്ചു. പിന്നെ അവിടെ പോയി
അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് പ്രശ്നമായിരുന്നു. ഇപ്പൊ ഇവിടെ കൊടുന്നപ്പോ രോഗമൊക്കെ മാറി.
കണ്ണാർ ബാക്കില റിഷാമ.
എന്താ പേര് പാട്ടിന്റെ? ഒന്നുമില്ലല്ലോ.
കണ്ണ് എപ്പോഴും കാലുമൊക്കെ നോക്കും, പാമ്പുണ്ട് പാമ്പുണ്ട്.
അള്ള കാക്കട്ടെ. പറയും മുതലാളി.
പിന്നെ ഉമ്മ നിർത്തിയതാണ് എത്തിയ കുട്ടികൾക്ക്.
നേരെ ഇത് എഴുതിക്കണോ?
ഇല്ലല്ല.
എഴുതാത്തത് ആ എത്തിയ മക്കൾക്ക് അള്ളാഹു ബർക്കത്ത്.
എത്തി
കഴിഞ്ഞില്ലേ? ആ തക്ബീർ ചൊല്ല.
ഫോണ് കിട്ടി, നിങ്ങൾ പറഞ്ഞോളം ഫോണ് കിട്ടിട്ടോ.
ആ ആ ചൊല്ലി.
പറഞ്ഞോളൊരു ഫോണ് കിട്ടി.
ഉണ്ടാവും ഉണ്ടാവും. സ്ഥലത്ത് ചൊല്ലി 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 സ്ഥലത്ത് നിങ്ങൾ അങ്ങനെ തരല്ലേ, നിങ്ങളെ ചൊല്ലി എല്ലാവർക്കും നേരല്ല നേരല്ല. അപ്പൊ സ്ഥലത്തിന്റെ പൈസ ഒന്നും വാങ്ങല്ലോ ഉമ്മ. നിങ്ങളൊന്ന് നോക്കടോ. വയ്യ. ഒരുപാട് പേര് പൈസ തരാൻ നിങ്ങൾ ചെല്ലി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു മാനസികമായ കുട്ടി വന്നേ പോയോ? ഇരുപത്തിമൂന്ന് കൊല്ലം എത്തിയ മക്കളുടെ അള്ളാഹു തന്നവർക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. വിഷമങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടോ. സഹായിച്ചവർക്ക് റഹമായ അള്ളാഹു തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും അള്ളാഹു സന്തോഷവും സമാധാനം അള്ളാഹു നൽകട്ടെ കേട്ടോ.